അങ്ങനെ തുടർച്ചയായിട്ടുള്ള മൂന്നാമത്തെ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. സഞ്ജു സാംസന്റെ ഭാഗത്തു നിന്നും ക്യാപ്റ്റൻസി എററുകൾ ഇന്ന് ഒരുപാട് കാണാൻ സാധിച്ചിരുന്നൊരു മത്സരമാണ്. അതുപോലെ പല തീരുമാനങ്ങളും പാളിപ്പോയി. ഇന്നത്തെ മത്സരമാവട്ടെ സഞ്ജു സാംസൺ ആയിരുന്നു ടോസ് ലഭിച്ചത്. എന്നിട്ടും ടോസ് ലഭിച്ചിട്ടും സഞ്ജു സാംസൺ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ള കണ്ടീഷനിൽ ബാറ്റിംഗ് തിരഞ്ഞെടുത്ത് എന്നാലോ നല്ല സ്കോർ അടിച്ചോ? അതുമില്ല. 141, 142 ഈ ഒരു ആ ഒരു 140-ക്കുള്ളിൽ മാത്രമാണ് രാജസ്ഥാൻ റോയൽസിന് എടുക്കാൻ സാധിച്ചത്. പിന്നീട് എടുത്തു പറയേണ്ട കാര്യം, ഇമ്പാക്റ്റ് പ്ലെയറെ ഇറക്കിയതും ഇന്ന് രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗത്തു നിന്നും വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. ബർഗറെ ഇറക്കി. കേശവ് മഹാരാജിനായിരുന്നു എല്ലാവരും എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ കേശവ് മഹാരാജിനെയാണ് ഇറക്കേണ്ട ഭാഗത്ത് ബർഗറിനെ ഇറക്കും. അവിടെയും സഞ്ജുവിന്റെ ഭാഗത്ത് നിന്ന് പിഴ പറ്റി. പിന്നെ എടുത്തു പറഞ്ഞ ഓവറോൾ ബാറ്റിങ്ങിലാവട്ടെ ജയ്സ്വാൾ ആവട്ടെ വളരെ മോശം. പവർ പ്ലേ വേണ്ട രീതിയിൽ നമ്മൾ കളിച്ചില്ല. അതുപോലെ ജോസ് ബട്ട്ലർ ആവട്ടെ വളരെ മോശം രീതിയിൽ. സഞ്ജുവിനും ഇന്ന് കളിക്കാൻ സാധിച്ചില്ല. ഈവൻ പരാഗ് ജൂറലും മാത്രമാണ് അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചത്. പിന്നെ മറ്റൊരു കാര്യം, രാജസ്ഥാൻ റോയൽസ് ഇതുവരെ പ്ലേ ഓഫിൽ എത്താതെ പുറത്തായിട്ടില്ല. ഇനിയും ചാൻസുകൾ രാജസ്ഥാൻ റോയൽസ് ഇനി രണ്ട് കളികളുണ്ട്. ഒന്ന് പഞ്ചാബിനെതിരെയും മറ്റൊന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയും. പക്ഷേ ഇന്നത്തെ മത്സരം രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെട്ടു. രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെട്ടതോടുകൂടി സഞ്ജു സാംസണെതിരെ നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സഞ്ജുവിനെ തെറി വിളിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും ഇപ്പൊ ചെയ്യുന്നത് ആരാരോ RCB ഫാൻസാണ്. കാരണം RCB ഫാൻസിന് ഇന്ന് ചെന്നൈ സൂപ്പർ കിങ്സ് വിജയിക്കാൻ പാടില്ലായിരുന്നു. ഇത് കൽപ്പിച്ചുകൂട്ടിയ ഒരു കളി ഒരു ടീം തോൽക്കില്ല, ഒരു ക്യാപ്റ്റന് കൽപ്പിച്ചുകൂട്ടിയ ഒരു കളി തോൽപ്പിക്കില്ല എന്നൊക്കെ എന്തൊക്കെ പല സഞ്ജു കോയ വാങ്ങി, അദ്ദേഹം പൈസ വാങ്ങി ചെന്നൈയെ പ്ലേ ഓഫിൽ എത്തിക്കാൻ സഞ്ജുവും ബട്ട്ലറും ഒക്കെ കളിച്ച നാടകമാണ് എന്നൊക്കെ വളരെ മോശമായ രീതിയിലാണ് RCB fans social മീഡിയയിൽ ഇങ്ങനെ ഉണ്ടാക്കി ഓരോ കമന്റും ഓരോ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ മോശം. കളിയാകുമ്പോൾ തോൽക്കും, കളിയാകുമ്പോൾ തോൽക്കും. പിന്നെ എല്ലാ മത്സരങ്ങളും ഒരുപോലെ ഡിസിഷൻ ഒരുപോലെ രീതിയിൽ പോകണമെന്നൊന്നുമില്ല. ചില കളികൾ തോൽക്കും. പിന്നെ ക്യാപ്റ്റന്മാരുടെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്കുകൾ വരാം. മിസ്റ്റേക്കുകൾ എന്തായാലും ഉണ്ടാവും. ഏതായാലും RCB ഫാൻസിന്റെ തനി സ്വഭാവമാണ് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ മോശം. രാജസ്ഥാൻ റോയൽസ് നല്ല രീതിയിൽ അവസാനം ഓവർ വരുന്നു. അത്രയും കുറഞ്ഞ ടോട്ടൽ ഉണ്ടായിട്ടും ഈവൻ ഒരു 18-ാമത്തെ ഓവറിലാണ് അവർ ചേസ് ചെയ്ത് വിജയിക്കുന്നത്. അത്രയും നല്ലൊരു പ്രഷർ ചെന്നൈക്ക് കൊടുക്കാൻ സാധിച്ചു. ഏതായാലും ചെന്നൈ സൂപ്പർ കിങ്സ് രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള മത്സരവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.